ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെ? അപ്പോൾ ഞാൻ ചെറിയൊരു വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അന്ന് വേറെ ഒരു കഥയല്ല, ഒരു സിനിമൻ്റെയാണ്. അപ്പോൾ ആ സിനിമ എന്ന് പറഞ്ഞാൽ ആടുജീവിതം ഇന്ന് കാണാൻ പോയി. അപ്പോൾ എടപ്പാളാണ് പോയത്, ശാരദാ മൂവീസിലാണ് പോയത്. എന്തായാലും അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ തട്ടിയൊരു സിനിമ എന്ന് പറയാം. സിനിമനെ കുറിച്ച് ആവർത്തിക്കാനോ വർണ്ണിക്കാനോ ഒന്നല്ല കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എന്താ വെച്ചാൽ ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം, ആ ജീവിതം നമുക്കൊരു സ്റ്റോറി ആക്കിയിട്ട് കാണിച്ചു തന്നതാണ് അല്ലേ. അപ്പോൾ ആ ജീവിതം എന്ന് പറയുമ്പം അത് ആ അയാൾ najeeb najeeb അനുഭവിച്ച അതേ പാറ്റേണിലൊന്നും അല്ല നമ്മളടുത്ത് എത്തിയെങ്കിലും ഏകദേശം ആ രൂപമൊക്കെ അവസ്ഥ നമുക്ക് കാണിച്ചു തന്നു. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരു മഹാനടൻ, സത്യം പറഞ്ഞാൽ ആള് റബ്ബേ കണ്ണ് നിറഞ്ഞൊഴുകുക പല പല സമയങ്ങളിലും നമ്മൾ അറിയാതെ തന്നെ. ആ അത്രയും വെയിറ്റും ഹൈറ്റും ഉണ്ടായിരുന്ന ആ മനുഷ്യൻ്റെ വെയിറ്റ് കണ്ട് കുറഞ്ഞിട്ട് ആ ഷർട്ടൊക്കെ കണ്ട് ഊരുന്ന സമയത്ത് ഇപ്പം തന്നെ മേല് കോരി തെറിക്കുന്നു. ആ രൂപം കണ്ട് ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു രൂപം പെറ്റ തള്ള പോലും ഓർക്കൂല. എങ്ങനെയാണ് ആ ഒരമ്മ മല്ലിക യൂനിസ് അത് എങ്ങനെയാണ് സഹിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല നമുക്ക് ഒരിക്കലും. പിന്നെ najeeb ഖാനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹം ഇവിടുന്ന് പോകുമ്പം ഇവർ കണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വിവരങ്ങൾ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ വിവരം കിട്ടാത്ത ആ ഒരു അവസ്ഥയിലുള്ള വിഷമമാണ്. പോകുന്ന അവർ ഇവിടുന്ന് പോകുന്ന അതേ മുഖം അതേ ശരീരമാണ് ഇവരെ മനസ്സിൽ കിടക്കുന്നത് അല്ലേ. അത് പിന്നെയുള്ള ഭാവങ്ങളും പിന്നെ അദ്ദേഹം അനുഭവിക്കുന്നതും അനുഭവിച്ചിട്ടുള്ള ആ ആ ആളെ അവസ്ഥയും സാഹചര്യവും ആ ശരീരവും ഒക്കെ അല്ല ഫേസും ഒക്കെ ഇവർ കാണുന്നില്ല, വീട്ടുകാർ കാണുന്നില്ല. പക്ഷെ അവിടുത്തെ ആ അവസ്ഥ ഇത്രയ്ക്ക് ആയിരുന്നെന്ന് റിയലായിട്ട് ഇങ്ങനെ കാണ ആയിരുന്നു ഇതുവരെ ആ najeebൊക്കെ അനുഭവിച്ചതെന്ന് പറഞ്ഞിട്ട് കാണുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ ആ ഫീല് ശരിക്ക് ഉള്ളിൽ തട്ടല്ലേ വീട്ടുകാർക്ക്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര കൊല്ലത്തോളം ഒരു മനുഷ്യന് ആകെ രണ്ട് ദിവസം കുളിക്കുക, ചുട്ടുപൊള്ളുന്ന മണലിൽ, ചുട്ടുപൊള്ളുന്ന മണൽ, കോഴി മണലിൽ, അതും നമ്മളെ നാട്ടിലിപ്പോൾ ഒരു ചെറിയ ചൂട് നമുക്ക് വന്നപ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത, നമ്മൾ എ സി മുതൽ കൂളർ മുതൽ ഫാൻ എല്ലാം വെച്ചിട്ട് സഹിക്കണില്ല. എന്നിട്ട് ടൂറ് പോയിട്ട് നമ്മൾ തണുപ്പ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമ്മൾ കറങ്ങാൻ പോകുന്നു അല്ലേ, സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടുന്നു, ഇതൊക്കെ ചെയ്യുന്നത് ചൂട് കാരണം. അങ്ങനെ നിൽക്കുന്ന നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക്, മൂന്നര വർഷത്തോളം ഒരു ഫാന് പോലും ഇല്ലാതെ ആ ചുട്ടുപൊള്ളുന്ന മണലിൽ കിടന്നിട്ട് കിടന്നുറങ്ങലും വെള്ളം പോലും കുടിക്കാൻ കിട്ടാതെ ദാഹിച്ച് വലഞ്ഞിട്ട് എൻ്റെ അമ്മോ. അതിൽ ആ അതിൽ ഹക്കീം എന്ന ഒരു ആക്ടറുണ്ട്. എൻ്റെ അമ്മോ, അതിൻ്റെ ആ ഒരു അവസ്ഥയും കൂടെ ആണ്ട് വന്നപ്പോൾ നെഞ്ഞിൻ്റെ ഉള്ളിലൊരു നീറ്റലാ വന്നത്. നമുക്ക് ഇപ്പോഴും ആ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പിന്നെ യൂട്യൂബിൽ കൂടെ ഇങ്ങനെ നോക്കൽ തുടങ്ങി. ആദ്യമൊക്കെ നമ്മൾ നോമ്പിനും ഇതിനൊക്കെ ഇത് ഇറങ്ങിയ സമയത്ത് ആ പാട്ടും ആ പാട്ടിനുള്ള ഒരു ഇഷ്ടവും പിന്നെ സ്റ്റോറിയാണ് najeeb ഖാൻ്റെ സ്റ്റോറിയാണെന്ന് അറിയാം നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇഷ്ടത്തോടുകൂടെ നോക്കിയെന്നല്ല ഇങ്ങോട്ട് ശരിക്കും ഈ ഫിലിം കണ്ടപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഫീല് വന്നത് കേട്ടോ. മൂന്ന് മൂന്നര വർഷത്തോളം ഒരു വ്യക്തി അനുഭവിച്ചിട്ടുള്ള ഒരു ജീവിതമാണല്ലോ. ആരും തുണയില്ലാതെ ഒരു മലയാളി പോലും ഭാഷ അറിയുന്ന, അതായത് മലയാളി എന്ന് പറഞ്ഞത് അയാൾക്ക് മലയാളം മാത്രമല്ലേ അറിയുള്ളൂ, അതുപോലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയാനാകാതെ അയാൾ പറയുന്നത് അങ്ങോട്ടും മനസ്സിലാവില്ല, അവർ പറയുന്നത് ഇങ്ങോട്ടും മനസ്സിലാവാത്ത അവസ്ഥയിൽ അങ്ങനെ ജീവിച്ചിട്ട് ഉടുതുണിക്ക് മറുതുണിയില്ല, ഭക്ഷണം കഴിക്കുന്ന എൻ്റെ അമ്മോ ആ കുബൂസ് കനലിൽ ചുട്ടിട്ട് ഇങ്ങോട്ട് എടുക്കുക, മാവിട്ടിട്ട് പരത്തിങ്ങാണ്ട് അതുകൊണ്ട് എടുത്തിട്ട് അത് പച്ചവെള്ളത്തിൽ കുത്തി തിന്നാൻ പറയുമ്പോൾ ആ പച്ചവെള്ളത്തിൽ കുത്തി തിന്നുന്ന ആ സീനൊക്കെ കണ്ടപ്പോഴേ എന്തോ വിഷമം. ഞാൻ ആ സ്റ്റോറി മൊത്തം പറയല്ല, പക്ഷെ അതൊക്കെ ശരിക്കും അനുഭവിച്ചാണല്ലോ ആ വ്യക്തി, ആ അദ്ദേഹം അതെല്ലാം അനുഭവിച്ചാണല്ലോ. ഭക്ഷണത്തിനോട് കൊതിയായെന്ന് പറഞ്ഞിരുന്നു മൂപ്പര്. പുറത്തേക്ക് വന്നപ്പം ഭക്ഷണം കാണിച്ച് തന്നപ്പം എനിക്ക് ആ ഭക്ഷണം എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ അങ്ങനെ നോക്കുകയാണ്, അത്രക്കായിപ്പോയിന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥ, ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ റബ്ബേ, ഒരു വ്യക്തിക്കും ഒരു ഒരു ശത്രുവിന് പോലും അള്ളാഹു ഇങ്ങനത്തെ ഒരു വിധി കൊടുക്കല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഒരാളും അനുഭവിക്കാൻ ആഗ്രഹിക്കാത്തതാണ്. കുടുംബം പോറ്റാ എന്ന് വിചാരിച്ചിട്ട്, കുടുംബത്തിനൊരു അത്താണി ആവാന്ന് വിചാരിച്ചിട്ട് ഇത്ര പ്ലാൻ ചെയ്തിട്ട് ഉള്ളത് വിറ്റ് പെറുക്കിയിട്ട് അതുകൊണ്ട് പോവാണ്. അതുകൊണ്ട് കടലും കടന്ന് പോകുമ്പോൾ കിട്ടുന്ന ഒരു എത്തിപ്പെടുന്ന ഒരു ഏരിയ, അവിടുന്ന് കിട്ടുന്ന അനുഭവങ്ങൾ, അത് കുടുംബത്തിനോട് പറഞ്ഞറിയിക്കാനും പറ്റാത്തൊരവസ്ഥ. അതോ എന്താ ഞാൻ ഇങ്ങനെ പെട്ടുപോയിക്കണ, ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് ഇവരെ ബോധിപ്പിക്കാനും കൂടെ പറ്റുന്നില്ല. അവർ ഞാൻ മരിച്ചിരിക്കണമെന്നോ ജീവിച്ചിരിക്കണ്ടോന്നോ എങ്ങനെ ഒന്നും അറിയാത്ത ഒരവസ്ഥയിൽ അവരും അവിടെ, അവർക്കാണെങ്കിൽ അതും അങ്ങനെ തന്നെ. ഇവിടെ പിന്നെ നാട്ടിലാണ് നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിലും ഉമ്മ ഉണ്ടെങ്കിലും മരുമോളായാലും പിന്നെ മരുമോളും ഉമ്മാനെയും അങ്ങനെ കുടുംബത്തിൽ മറ്റുള്ളവരൊക്കെ ഉണ്ടാവും, നാട്ടിൽ നാട്ടുകാരുണ്ടാവും, അവരൊക്കെ ഉണ്ടല്ലോ തണുപ്പിക്കാനും സഹായിക്കാനും സാന്ത്വനിപ്പിക്കാനും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ najeeb ഖാൻ്റെ അവസ്ഥ അതല്ലല്ലോ അല്ലേ. പഠിച്ചാലും ഞാൻ ഇങ്ങനെ ഉണ്ട് ആലോചിക്കണം മൂപ്പരെ കാണുമ്പോൾ കാണുമ്പോൾ. എന്തായാലും ദുനിയാവിൽ മൂപ്പര എന്താ പറയുക, അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ച് കഴിഞ്ഞു. ഇനി ഇതിലും കൂടുതൽ മൂപ്പർക്ക് ഇനി ഒന്നും വരാനില്ല. ഇനി കൊടുക്കാതിരിക്കട്ടെ. വളരെ ഹാപ്പി ആയിട്ട് മക്കളൊപ്പം ഭാര്യൻ്റെ ഒപ്പം കുടുംബത്തിൻ്റെ ഒപ്പം സന്തോഷമായിട്ട് അദ്ദേഹം ജീവിക്കട്ടെ. അത് ഇപ്പോൾ പുറത്തേക്ക് പോയിക്കണല്ലോ അല്ലേ, അപ്പം അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. അത് കാണുമ്പോഴൊക്കെ സന്തോഷമാണ് നമുക്ക്. അൽഹംദുലില്ലാ, ഒരുപാട് കഷ്ടപ്പെട്ടതിന് അള്ളാഹു കൊടുത്ത പ്രതിഫലമാണല്ലോ. പിന്നെ എന്തായാലും പിന്നെ ഇനി മൂപ്പർക്ക് najeeb ക്കാക്ക് എന്തെന്നെ വന്നാലും ഒരു കൂസലുണ്ടാവില്ല. കാരണം ഇനി ഇതിലും വലുത് വരാനില്ല എന്നുള്ളതായി. പിന്നെ ഒരുപാട് പോസിറ്റീവ് എനർജിയും കിട്ടിയിട്ടുണ്ടാവും ഇതുപോലെ നിന്നിട്ട് അനുഭവിച്ച കാരണം മനസ്സിന് നല്ല ശക്തി കിട്ടിയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ അങ്ങനെ അനുഭവിക്കുമ്പോഴാണല്ലോ നമുക്ക് എന്ത് പ്രശ്നങ്ങളും ഇനി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അത് ഒരു തടസ്സമല്ല, അതൊരു പ്രശ്നമല്ല എന്ന് നിസ്സാരമായിട്ട് തോന്നും. കാരണം അത്രയും വലിയ അനുഭവങ്ങളാണ് അദ്ദേഹം അനുഭവിച്ചിട്ടുള്ളത്. എന്താ പറയുക, ഇപ്പോഴും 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 മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ആ രംഗങ്ങൾ. എൻ്റെ ആ പൃഥ്വിരാജ് ശരിക്ക് പൃഥ്വിരാജിനെ അതുകൊണ്ട് അഭിനയിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതൊക്കെ അദ്ദേഹം ഇത്രയും ഇത്രയും ഇതായിട്ട് അഭിനയിക്കും എന്നുള്ളത് അപ്പോൾ അതിൽ കണ്ടപ്പോഴാണ് മനസ്സ് കറക്റ്റ് ആ ആ ജീവിതം ഉൾക്കൊണ്ടു. ആള് ജീവിച്ചതാണ്, അഭിനയിച്ചതല്ല, ജീവിച്ചതാണ് ശരിക്കും രണ്ടാളും. അതുപോലെ കൂടെ ഉണ്ടായിരുന്നത് എന്താണ്, ഒരു ക്രിസ്ത്യാനിയാണെന്ന് തോന്നുന്നു അദ്ദേഹം. നമ്മൾ ശരിക്കും കണ്ടപ്പോൾ തന്നെ നമ്മൾ പുറത്തുള്ളതാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് മലയാളിയാണെന്നുള്ളത് അറിയുന്നത്. അപ്പം അതൊക്കെ പറഞ്ഞാൽ വലിയ നല്ല വളരെ കുറച്ച് ആക്ടേഴ്സ് ഉള്ളൂവെങ്കിലും എത്ര ആക്ടർമാരുണ്ട്, വളരെ കുറവ്. ലേഡീസ് കഥാപാത്രം എന്ന് പറഞ്ഞാൽ രണ്ടാളല്ലേ ഉള്ളൂ. അത് കുറച്ച് നേരത്തിനേ ഉള്ളൂ, അവർ വന്നു പോയി. പക്ഷേങ്കിൽ ആ സിനിമ നമുക്ക് കണ്ണ് വെട്ടാതെ കണ്ടിരിക്കാൻ പറ്റും തോന്നും. ഇതൊരാളുടെ ജീവിതത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് അറിയുമ്പോൾ അതിലും അപ്പുറമായിട്ട് നമ്മളത് ഉൾക്കൊള്ളും. ഇത് വെറുതെ അല്ലല്ലോ, വെറുതെ കാണിക്കുന്നല്ലല്ലോ. അപ്പം ഒന്ന് നോക്കിയാൽ നമ്മൾ ഓരോ സിനിമ ഓരോ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ, സ്റ്റോറിയൊക്കെ കാണുമ്പോൾ നമ്മൾ വെറുതെ പറയണം, ഇത് വെറുതെ എങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ അപ്പുറം നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തല്ല ഇപ്പം നമ്മൾ കണ്ടത് ഒരാളുടെ ജീവിതമാണെന്നുള്ളത് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഓരോ ആൾക്കാരുടെ ജീവിതം തന്നെയാണ് എടുത്തിട്ട് കഥ ആക്കിയിട്ട് സിനിമ ആക്കിയിട്ട് കൊണ്ടുവരുന്നത്. അതിൽ കുറച്ച് കളർഫുള്ളൊക്കെ ഉണ്ടാവും. കാരണം പ്രേക്ഷകർ അതൊന്ന് അംഗീകരിക്കാൻ വേണ്ടിയിട്ടും പ്രേക്ഷകർക്കൊരു മനസ്സിനൊരു കുളിർമ വരാൻ വേണ്ടിയിട്ടും കുറച്ച് പാട്ട് അതും ഇതൊക്കെ ആയിട്ട് മിക്സിങ് കൊടുക്കും മാത്രം. പക്ഷെ അതിന് ഡബിൾക്ക് ഡബിളായിരിക്കും നമ്മൾ അനുഭവിച്ച് അദ്ദേഹം അനുഭവിച്ച് നോക്കുമ്പോൾ വരുന്നത്. കാരണം സ്വപ്നത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം കണ്ട് എൻജോയ് ചെയ്യാൻ വേറെ ഒന്നുമില്ല. സ്വപ്നം പിന്നെ ആ ആൾക്ക് നഷ്ടമാണ്, മനസ്സ് മരവിപ്പി മരവിച്ച് പോവുകയാണ്. പിന്നീട് രക്ഷപ്പെടാൻ പോയിടത്തുനിന്നും പിന്നെയും തിരിച്ചു വരുന്നു. രണ്ടാം പ്രാവശ്യം പിന്നെയും രക്ഷപ്പെടാൻ പോകുമ്പോൾ കൂടെ ഉള്ള ആൾ മരണപ്പെടുന്നു. ആ പിന്നെ ആ അറ്റം കാണുന്നില്ല, ഈ അറ്റം കാണുന്നില്ല. ഇനി ഈ അറ്റത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് പൂർണ്ണ ഉറപ്പാണ്. പിന്നെ അറ്റത്തേക്ക് പോണതിന് ഉള്ളിൽ വെള്ളം കിട്ടാത്ത ഒരവസ്ഥയും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പൊഴിമണലിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ, മണലിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉള്ള ആ ഒരവസ്ഥ എന്താണ്, ഏതാണ് ഈ അറ്റം? രണ്ടും കൽപ്പിച്ചിട്ടാണ് പോകുന്നെങ്കിലും ഈ പോവാനും ഈ വ്യക്തിക്ക് പറ്റുന്നില്ല. പക്ഷെ ആ ആളെ najeeb ഖാൻ്റെ മനസ്സിൽ ഫാമിലിനോടുള്ള ഒരു ഫാമിലിനെ കാണണം എന്നുള്ള ഒരു ഇത് മാത്രം, അതായത് ശരീരം തളർന്ന് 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 പൊട്ടിപ്പൊളിഞ്ഞ് എല്ലാം പോയി പാളി സായിക്കുന്നു. ഇവിടുന്ന് പോയ ആ പാൻറ് ഇടുമ്പോൾ കാണണം നമുക്ക് ആ കൊണ്ടുപോയ പാൻറ്, അതായത് ഇട്ട് പോയിരുന്ന പാൻറ് പിന്നീട് ഇടുന്ന സമയത്ത് ഇത്രയും ലൂസായിട്ട്, മുപ്പത്തെട്ട് കിലോ അല്ലേ കുറച്ചിരിക്കുന്നത്, അപ്പം അത്രയും ലൂസായിട്ടാണ്ട് കിടക്കുമ്പോൾ ആ വ്യക്തി അതുപോലെ കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖം ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ഒരു സീനിൽ ഞാൻ ഇത്രയും ആരായിരുന്നു, ഇപ്പം ഞാൻ ആരായി എന്നുള്ളത് എത്ര വലിയ വേദനയാണല്ലേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ദിവസം എണീറ്റിട്ട് നമ്മൾ നമ്മളെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആണ് നമ്മളെ ഫേസ് നമ്മൾ കാണുമ്പോൾ. ആ ഫേസ് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ കാണാതിരിക്കുകയാണ്, നമ്മളൊരു ആപത്തിൽ പെട്ടിട്ട്. അവിടുത്തെ ആ അവസ്ഥക്കനുസരിച്ച് നമ്മളെ ബോഡി രൂപമാറ്റം വരികയാണ്. ആ രൂപമാറ്റം വന്നത് നമ്മൾ ഒരു അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കാണുകയാണ് നമ്മൾ ആരാണെന്നുള്ളത്, ഇപ്പം ഞാൻ ആരാണെന്നുള്ളത്. അതിന് മുമ്പുള്ളത് നമ്മൾ കണ്ടിട്ട് വന്നതാണ്, നമ്മളെ നമ്മൾ കാണുന്നതാണ്. പെട്ടെന്ന് നമ്മളങ്ങനെ കാണുമ്പോൾ ഞാനാണല്ലോ ഇത് എന്നുള്ളത് വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. സമനില തെറ്റിയില്ലല്ലോ. ആ അതാണ് ആ മനുഷ്യന് ഏറ്റവും വലിയ ഒരു ഇത്. ശരിക്കും ഈ ഈമാൻ്റെ ശക്തി തന്നെയാണ് കേട്ടോ. അത്രയും അവസ്ഥയിലും പിടിച്ചു നിന്നല്ലോ. മൂപ്പര് പറയുന്നുണ്ട്, പല തവണ പാമ്പ് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്നു കൊടുത്തിട്ടുണ്ട്, ആടുകളൊക്കെ പാമ്പ് കടിച്ചിട്ട്. അത് അത് ആ സീനൊന്നും കണ്ടില്ല കേട്ടോ, ഞാൻ അതിലുണ്ടായിരുന്നോ എന്നുള്ള അറിയില്ല, കട്ടായി കട്ടാക്കിയാണോ എന്നറിയില്ല. അങ്ങനെ കുറച്ച് സീനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പല സമയ മൂപ്പര് പറയുന്നുണ്ട്, ഞാൻ പല സമയങ്ങളിൽ മണലിൽ ഇങ്ങനെ പുൽമണലിൽ കിടന്നിട്ടുണ്ട്, താഴെ കിടന്നിട്ടുണ്ട്, പാമ്പ് വന്ന് കടിച്ചിട്ട്, പാമ്പ് വന്ന് കൊത്തിക്കോട്ടെ മരിക്കാന്ന് വിചാരിച്ചിട്ട്. ഈ ഇദ്ദേഹത്തിന് പറയുന്ന വെച്ചാൽ ആടുകളൊക്കെ അത് കടിക്കുന്ന, പാമ്പ് വന്നിട്ട് കൊത്തുന്നതാണ്. വെച്ചാൽ മരുഭൂമിയിലെ ഉറുമ്പിന് വരെ വിഷമാണല്ലോ. അപ്പൊ പിന്നെ പാമ്പിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു മനുഷ്യന് സഹിച്ച് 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 ഇതിലും ഭേദം എനിക്ക് മരണമാണെന്ന് ചിന്തിച്ചിട്ട് മരണത്തിൻ്റെ അടുത്തേക്ക് മരിക്കാൻ പോലും വിഷം കിട്ടൂല, ആത്മഹത്യ ചെയ്യാൻ വേറെ എന്തെങ്കിലും തൂങ്ങി മരിക്കാനോ വേറെ എന്തെങ്കിലും ഇല്ല, ചാടി മരിക്കാനോ ഒന്നുമില്ല, ട്രെയിന് തല വെക്കണമെങ്കിൽ അതില്ല, ബസ്സിന് തല വെക്കണമെങ്കിൽ അതില്ല, അതൊന്നുമില്ലാത്ത അതിനും പഴുത ആൾക്ക് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പിന്നെ ആളെ മുന്നിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ്, പാമ്പ് വന്നിട്ട് ആട്ടിനൊക്കെ കൊല്ലുന്ന സീനാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ആളെ മനസ്സിൽ വരുന്നതാണ്, എന്നാൽ ഇനി ഇതുപോലെ ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പച്ചയായ മനുഷ്യന് അതുപോലെ ആ മണലിലുണ്ട് കിടന്നു കൊടുക്കണം, എന്നെ വന്ന് പാമ്പ് കൊത്തിക്കോട്ടെ. നമ്മളൊരു പാമ്പിനെ കാണുമ്പോൾ നമ്മൾ ഓടുക, അല്ലെങ്കിൽ നമ്മൾ തട്ടും അതിനെ തല്ലിക്കൊല്ലുക, അങ്ങനെയല്ല നമ്മൾ ചെയ്യുക. പക്ഷെ പാമ്പ് വന്നിട്ട് എന്നെ കൊത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കിടക്കുവോ? ഇല്ലല്ലോ. അപ്പൊ ആ വ്യക്തിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടാണ്, എത്രമാത്രം എന്താ പറയുക തകർന്നിട്ടാണ് ആ വ്യക്തി അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. എൻ്റെ കണ്ണൊക്കെ നിറയാണ്, കാരണം അത്രയും ഫീൽ ചെയ്തിട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ najeeb ഖാനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ അങ്ങനെ മനസ്സിൽ വരും പോവും, മനസ്സിൽ വരും പോവും അങ്ങനെ. പക്ഷെ സിനിമ കണ്ടപ്പോൾ സത്യത്തിൽ ഓരോ നിമിഷം ഓരോ സീന് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ തോന്നും, പടച്ചോനെ ഇത് ആ വ്യക്തി അനുഭവിച്ചാണല്ലോ. ബാക്കിയുള്ള സിനിമ ഒന്നും പറ്റിയിട്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, അത് വെച്ചാൽ അതൊരു വ്യക്തിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കുന്നത്. പക്ഷെ അതിലപ്പുറം ജീവിതങ്ങളുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് തന്നെയാണ് സിനിമ ആയിട്ട് വരുന്നതൊക്കെ. പക്ഷെ ഇത് അങ്ങോട്ട് വല്ലാത്തൊരു അവസ്ഥ ഉണ്ട് എപ്പോഴും. എനിക്കത് എന്താ പറയുക, അതുകൊണ്ടാണ് അതിൻ്റെ ഹാങ് ഓവർ വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ആ ചൂടോടെ തന്നെ നിങ്ങളോടുമായിട്ട് ഇതേ കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
എല്ലാവരോടും പോയി കാണാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയണത്, അതിനു വേണ്ടിയിട്ടല്ല. ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം ഞാൻ അറിയിച്ചെന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരു വിഷയമൊന്നുമല്ലല്ലോ. അപ്പം ഇപ്പോൾ പോയി കാണുന്ന സിനിമകളൊന്നും വലിയ നിലവാരമുള്ളതുമല്ല. അപ്പം നമുക്കത് അത്ര ഒരു ആർക്കും ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം പറയാം, ഞങ്ങൾക്ക് ഇഷ്ടമല്ല സിനിമ അങ്ങനെ പോയി കാണണമെന്ന്. കാരണം നിലവാരമില്ലാത്ത സിനിമകളാണ്, വെറുതെ ടൈം പാസ്സാക്കുക, കൂകി വിളിക്കുക, വേറെ എന്താ കഥ തന്നെ മനസ്സിലാവില്ല, തുടങ്ങിയത് എങ്ങനെ അവസാനിച്ചതെന്നുള്ള പിടുത്തമുണ്ടാവില്ല, ഒരാളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അതിലിട്ടൊരു നല്ല മെസ്സേജും ഉണ്ടാവില്ല, വെറും തല്ലിപ്പൊളിയായിട്ട് അങ്ങനെയൊക്കെ വരുന്ന ഒരു സമയത്താണ് ഇത്രയും നല്ല ഒരു സ്റ്റോറി അവിടെ വരുന്നത്. അപ്പം ആ ഒരു ഇതും അതിനനുസരിച്ച് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആക്ടർമാരും അതിനനുസരിച്ച് നിന്ന് ആയപ്പം നമുക്കത് ശരിക്ക് ആളാ ജീവിതത്തിനോട് ഒരു ഇതായിട്ട് തോന്നി. നമ്മളും പോയി ആ ലോകത്തേക്ക് അങ്ങനെ പോ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റിയത് ആ പൃഥ്വിരാജിന് അത്രയും നല്ല ഒരു അഭിനന്ദനം പറഞ്ഞാൽ തീരൂല. അത്രയും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കൂടെ അവതരിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറൊന്നല്ല. അതിനെ വേറെ രീതിയിലൊന്നും നിങ്ങൾ എടുക്കണ്ട. ഞാൻ ജസ്റ്റ് ആ ഒരു മനുഷ്യൻ അനുഭവിച്ച അവസ്ഥ, അവരിപ്പം അദ്ദേഹം എല്ലാം കഴിഞ്ഞ് നാട്ടിൽ എത്തി, രക്ഷപ്പെട്ട് എത്തി. രക്ഷപ്പെട്ട് എത്തുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ നോർമലായിട്ട്, അതായത് കുറച്ച് മെലിഞ്ഞിട്ടുണ്ടായിരിക്കും, കളറ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, അനുഭവിച്ചതിൻ്റെ ഒരു ഫീൽ അതിലുണ്ടായിരിക്കും. പക്ഷെ രൂപം കാണുമ്പോൾ അവർക്ക് ഒന്ന് മെലിഞ്ഞ ഒരു രൂപം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും താടിയും മുടിയും പ്രാകൃത വേഷം അതിൽ നിന്ന് മാറിയിട്ട് മുടിയൊക്കെ വെട്ടി ഇതാക്കി ഷേവൊക്കെ ക്ലീൻ ഷേവൊക്കെ ചെയ്ത് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഒരു അത്യാവശ്യം ഒരു മാന്യവേഷത്തിലൊക്കെ ആണല്ലോ കൊണ്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ കാണുമ്പോൾ അത്ര അതിൻ്റെ ഒരു ഇത് മനസ്സിലാവണില്ലല്ലോ. പക്ഷേങ്കിൽ അവിടെ നിൽക്കുമ്പോൾ അവിടെ അനുഭവിച്ചിരുന്ന അദ്ദേഹം അനുഭവിച്ചിരുന്നത് കാണുന്നത് ഇപ്പോഴല്ലേ അവർ സിനിമയിൽ കൂടെ കാണുന്നത്, പൃഥ്വിരാജ് അഭിനയിച്ചിട്ട്. അപ്പം ഈ ഈ ലെവലിലായിരുന്നു എൻ്റെ ഭർത്താവ് അല്ല എൻ്റെ മോന്, ഈ ലെവലിലായിരുന്നല്ലോ അവിടെ നിന്നുള്ള അവർ കാണുമ്പോൾ ഉള്ള ഒരു വിഷമം എത്രയാണ് ഉണ്ടാവും അല്ലേ. അതുപോലെ തന്നെ പിന്നെ പൃഥ്വിരാജിൻ്റെ അമ്മയ്ക്കും മല്ലിക മിസ്സിനും ഇത് കാണുമ്പോൾ നെഞ്ഞ് പൊട്ടിയിട്ടുണ്ടാവും, എൻ്റെ സ്വന്തം മോന് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ എൻ്റെ അമ്മോ, ഞാനത് വിചാരിച്ചും കൂടെ ചെയ്ത് ഇത് പെറ്റ തള്ളക്ക് പൊറുക്കോ റബ്ബേ, എങ്ങനെയാണിത്, അഭിനയമാണെങ്കിലും ശരി ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സ് നമ്മൾ വേദനിക്കൂലേ. അപ്പോൾ ആ ഒരു ഇത് അറബി കാട്ടുന്നതും ഇതൊക്കെ കണ്ട് വന്നപ്പോഴേ ആകെ വല്ലാത്തൊരു ഫീല്. പിന്നെ ഇവരെ എന്ന് പറയുമ്പോൾ അവർ പോകുന്ന സീനും പോകുന്ന ആളെ കാണുന്ന പോകുന്ന ആ വേഷം കാണുന്ന അതവരുടെ മനസ്സിലുണ്ട്. തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ ആ najeeb ഖാനൊക്കെ അവർ കാണുന്നത്, ആ വേഷം കാണുന്നത് ഏകദേശം. അതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അവർ ഇപ്പോഴായിരിക്കും സിനിമയിൽ കൂടെ കാണുന്നത് അല്ലേ. അല്ലാതെ ഇപ്പം ഇനിയിപ്പോൾ എത്ര ഇനിയിപ്പോൾ മൂപ്പര് പറഞ്ഞു കൊടുത്തത് മൂപ്പര് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്, നോവലിൽ കൂടി സിനിമയിൽ കൂടെയാണ് കണ്ടിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് ഇവരെന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഇത്രയൊക്കെ അറിയുന്നതെന്നാണ് പറയുന്നത്. അല്ല പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, കാരണം എന്താ വെച്ചാൽ അവരും കൂടെ വേദനിക്കുകയാണല്ലോ. പക്ഷേ എങ്കിൽ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ഇരുന്ന് ഇത്രയൊക്കെ മുടിയൊക്കെ ഇങ്ങനെ എത്ര താടി ഉണ്ടായിരുന്നു, എൻ്റെ മുടിയൊക്കെ എത്ര ഉണ്ടായിരുന്നു, കറുത്ത ഇതായിട്ട് ഞാൻ കുളിച്ചിട്ടില്ലായിരുന്നു, പ്രാകൃത വേഷം കീറി പറഞ്ഞ വേഷങ്ങളൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. പക്ഷെ അത് നേരിട്ടിട്ട് അതേപോലെയുള്ള കാണുമ്പോഴുള്ള ആ ഫീൽ ഉണ്ടല്ലോ അവർക്ക്. അതേസമയം നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഇത്രയും അനുഭവിച്ചിട്ട് നിങ്ങൾ പോയി അഞ്ച് വർഷം എട്ട് വർഷം പിന്നെ പോയി നിന്ന് സൗദി തന്നെയല്ലേ പോയി ഗൾഫ് പോയി വന്ന് വന്ന് അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു വീടൊക്കെ എടുത്തെന്നൊക്കെ പറയുമ്പോൾ അതാണ് അതാണ് ഞാനും ആലോചിക്കുന്നത്. കാരണം ഒരുപാട് അനുഭവിച്ച വ്യക്തിക്ക് വീണ്ടും എന്തെങ്കിലും അതിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതൊന്നും ഒന്നായിട്ട് തോന്നില്ല. ഇതൊക്കെ കഴിഞ്ഞാലും വലുതൊന്നും ഇനി വരാനില്ല എന്നുള്ളതും അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കും. ഇനിയും അതുപോലെ എന്തെങ്കിലും ഒരു അപകടങ്ങൾ ആപത്തുകൾ വരുമ്പോൾ അത് തരണം ചെയ്യാനും നിങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാവും മനസ്സിന്. എന്തെങ്കിലും ഒരുപാട് കാലം സന്തോഷത്തോടെ ഭാര്യയോടൊപ്പം കൂട്ടുകാരോടൊപ്പം കുടുംബത്തിൻ്റെ ഒപ്പം നാട്ടുകാരൊപ്പം സന്തോഷമായിട്ട് സമാധാനമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ജീവിച്ച് കാണാനാണ് ആഗ്രഹം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പിന്നെ എന്താ പറയുക, ഇനി ഇനിയുള്ള കാലം സമാധാനത്തോടെ ജീവിക്കട്ടെ നിങ്ങൾ. അന്ന് എനിക്ക് ഞാൻ എൻ്റെ ഭാഷയും കൂടെ പറയുന്നുണ്ട്, najeeb ഒരുപാട് വേദനിച്ച് ജീവിച്ച് ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് നജീബ്ക്കമാരുണ്ടാവും. പിന്നെ അതുപോലെ ഒരുപാട് ഹക്കീമും ഉണ്ടാവും ഇതുപോലെ. അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒമാനിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളോട് ഇതുപോലെ കൊറോണ സമയത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മരുഭൂമിയിൽ കൊറോണ സമയത്ത് വിസിറ്റിംഗ് വിസക്ക് വന്നതാണ്, വിസിറ്റിംഗ് വിസ കഴിഞ്ഞിരിക്കണു, ആൾക്ക് പോകാൻ വേണ്ടി ജോലി അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ പലയിടത്തുനിന്നും പല ആൾക്കാരും ഭക്ഷണം അത് ഇതൊക്കെ കൊടുത്തിട്ട് അവിടെ ഇവിടെ കടത്തുന്നതിലൊക്കെ കിടന്നിരുന്നു. പക്ഷേ കൊറോണ സമയം വന്നപ്പോൾ കിടക്കാനുള്ള ചാൻസും ഇതൊക്കെ പോയി, ഭക്ഷണങ്ങളും അതും ഇതൊക്കെ കിട്ടാത്ത ഒരവസ്ഥ വന്ന്. അപ്പോൾ ഇയാൾ എവിടേക്കോ എവിടേക്കോ തെണ്ടി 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 പോയി. പിന്നീട് അയാളെ കാണുന്നത് എന്താ വെച്ചാൽ ഒരു മരത്തിൻ്റെ ഏതോ മരുഭൂമിൻ്റെ അറ്റത്തൊരു മരത്തിൻ്റെ ചോട്ടിൽ അയാൾ ഇരുന്നിട്ട് മരിച്ചു പോയിരിക്കുന്നു, ഇരുന്ന് മരിച്ചു പോയിരിക്കുന്നു, ഉണങ്ങിപ്പോയി ഇരുന്നിട്ട്, വെള്ളം കിട്ടാഞ്ഞിട്ടും ഭക്ഷണം കിട്ടാഞ്ഞിട്ടും തളർന്നിരുന്ന് പോയതോ ബോധം കെട്ടിട്ട് അങ്ങനെ നിന്ന് പോയതോ അല്ലെങ്കിൽ അറ്റാക്ക് വന്ന് അങ്ങനെ അപ്പോഴൊക്കെ മരിച്ചു പോയിട്ട് ആരും കാണാതെ പെട്ടതോ എന്നറിയില്ല. അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നമ്മൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ട്. കൊറോണ വന്ന സമയത്ത് ഞങ്ങളെ ഞങ്ങളെ വീട്ടിൻ്റെയൊക്കെ ആ സൈഡിലൊക്കെ ആയിട്ട് ഇതേപോലെ തന്നെ പിന്നെ വിസ കഴിഞ്ഞിട്ട് ഫാമിലീസൊക്കെ തന്നെ പുറത്തിറങ്ങാനും കൂടെ പറ്റാത്ത ഒരവസ്ഥയിൽ സിറ്റുവേഷനായിട്ട് ഭക്ഷണമില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലിൻ്റെ വിസ കഴിഞ്ഞിരിക്കണു, വിസ പുതുക്കാനും പറ്റാത്ത അവസ്ഥ, ഫാമിലി കൂടെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൊക്കെ ഒരുപാട് ഇതേപോലെ പ്രയാസത്തിൽ പ്രശ്നത്തിലൊക്കെ പെട്ടവരുണ്ട്. നമ്മളെ കൊണ്ടൊന്നും സഹായിക്കാൻ പറ്റില്ല, ഭക്ഷണം മാത്രമേ നമ്മളെ കൊണ്ടൊക്കെ സഹായിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറ്റില്ല. നമുക്ക് ഭക്ഷണവും സഹായിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എങ്കിലും നമ്മൾ അതിൽ നിന്നൊക്കെ ഹെൽപ്പ് അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ, പക്ഷെ കേട്ട അറിഞ്ഞിട്ട് മനസ്സുകൊണ്ട് വേദനിച്ചിട്ട് മനസ്സുകൊണ്ട് അവരുടെ കൂടെ ദുആ കൊണ്ട് അവരുടെ കൂടെ ഒക്കെ നമ്മൾ കൂടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇതേപോലെ പോയി പെട്ടിട്ട് കിടക്കുകയാണ്, നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ വെച്ചിട്ട് നമ്മൾ നടക്കുന്ന സമയമാണ്. ആ സമയത്ത് പല രീതിയിൽ നമുക്ക് കിട്ടുന്ന തൊഴിൽ കിട്ടുന്ന രീതിയിൽ കൂടെ നമ്മൾ ചെയ്തിട്ട് ജീവിതം അവിടെ എന്താ പറയുക, പുറത്ത് ഇറക്കാൻ പോകാത്ത രീതിയിൽ വാടക കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നുള്ളൊരു ആ ആ സമയമാണ് ഇങ്ങനെയുള്ള ഫാമിലിയൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് പല ഫാമിലിനായിട്ടും നമ്മൾ ടച്ച് ചെയ്യുന്നത്, നമ്മളെ ഇന്ത്യക്കാരായിട്ട് മലയാളീസിനായിട്ടൊക്കെ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഇതേ ഇതേപോലെയുള്ള സിറ്റുവേഷനാണ്. അപ്പം ഇതേപോലെയാണ് ഇങ്ങനെയൊക്കെയുള്ള നജീബ്ക്കമാരും അതുപോലെ ഹക്കീമും അതുപോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പുറത്തുണ്ട്, ഒരാളും രണ്ടാളും എന്നല്ല. അള്ളാഹു എന്താ പറയുക, പുറത്തു പോകുന്ന പ്രവാസികളായ നമ്മളെ കുടുംബം രക്ഷിക്കാൻ നമ്മളെ അന്നം തേടി പോകുന്ന എല്ലാവർക്കും അള്ളാഹു ഹൈറും ബർക്കത്തും നൽകട്ടെ, ആപത്തിൽ നിന്ന് അവരൊക്കെ രക്ഷിക്കട്ടെ. എത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു ഒരാൾക്കും ഒരു ആപത്തും കൊടുക്കാത്ത രീതിയിൽ കുടുംബത്തെ പോറ്റി കുടുംബത്തിൻ്റെ ഒപ്പം സന്തോഷമായിട്ട് വന്ന് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ കൂട്ടുകാരെ, സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തൊരു ചൂടാണെന്നറിയാം, പുറത്തേക്കൊണ്ട് ഇറങ്ങി നോക്കിയാനെ. ഇന്നിപ്പോൾ ഈ പോകുന്നത് പോകുന്ന വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ ഇങ്ങനെ കയറി കേട്ടോ. നല്ലൊരു പിന്നെ ടീ ഷോപ്പ് കണ്ടു, അപ്പോൾ അവിടെ കയറി ചായക്ക് ഓർഡർ കൊടുത്തു. അതിൻ്റെ ഷോപ്പിൻ്റെ ഒരു വശമാണിത്, പിന്നെ ഭാരതപ്പുഴ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കൊടക്കല്ലിങ്ങൊക്കെ കണ്ട് കയറുന്ന ഭാഗത്ത്, തിരുനാവായൊക്കെ അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് അവിടെയാണ് കേട്ടോ ഇത് ഷോപ്പുള്ളത്. അടിപൊളിയാണ്. ചായയും നല്ല പിന്നെ എന്താ പറയുക കൂൾ ഡ്രിങ്ക്സും ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ ഓർഡർ കൊടുത്ത് അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുടിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്.
ലേശം മതി.